ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. മാനസിക ബലം വരുവാൻ കാളീദേവി തന്റെ സാധകന് മുൻപിൽ 6000 ധാരിക കിങ്കരന്മാരെ ശത്രുതയിൽ നിരത്തും. പിന്നെയോ തുടരെ തുടരെയുള്ള പ്രശ്നങ്ങൾ സാധകന്റെ ഗതിക്ക് തടസ്സമായി നിർത്തും. ചെയ്യാത്ത കാര്യത്തിന് അനുദിനം പഴി കേൾക്കേണ്ടി വരും കാളി ഉപാസകന്. എന്നതുമാത്രമല്ല, ഒന്നും ശാശ്വതമല്ല എന്ന ആ ഒരു തിരിച്ചറിവ് ഒറ്റപ്പെടുത്തലുകളിലൂടെ കാളീദേവി നമ്മെ പഠിപ്പിക്കും. ആരെ വിശ്വസിക്കണം എന്ന ബോധം നമ്മുടെ ചിന്താധാരയിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. സഭകളിലെ ജനങ്ങൾക്ക് മുഖ്യം പരിഹാസ വിഷയം നിങ്ങളുടെ ജീവിതമാകാം. ഉപകാരം ചെയ്ത് സഹായിച്ചവരും കൈപ്പിടിച്ച് നമ്മൾ ജീവിതത്തിലേക്ക് ഉയർത്തി നടത്തിയവരുമാകും ആദ്യം തന്നെ നമ്മുടെ തലക്കിട്ട് അടിക്കുന്നത്. അതേപോലെ കടബാധ്യത കൊണ്ട് പൊറുതി മുട്ടിയേക്കാം. എന്തൊക്കെ ചെയ്തിട്ടും കാളീദേവി കനിയുന്നില്ല എന്ന് പലതവണ ഒരു സാധകന്റെ മനസ്സിൽ തോന്നിയേക്കാം. ഇവിടെ വെച്ച് ഉപാസന നിർത്തിപ്പോയവരാണ് ഏറെയും. എന്നാൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. പടുകുഴിയിൽ നിലം പതിച്ചാലും പ്രളയം വന്ന് സർവതും നശിച്ചാലും കാട്ടുതീ ആളി പടർന്നാലും കാളീദേവി നമ്മെ കൈവിടില്ല. മുൻജന്മ പാപകർമ്മങ്ങൾ കാളീദേവി ഈ ജന്മത്തിൽ നമ്മളെ അനുഭവിപ്പിച്ച് സർവവ്യാപിയായ അമ്മ യഥാസമയം നമ്മളെ അവിടുത്തെ ആ തൃപ്പാദ കമലത്തിൽ ലയിപ്പിക്കുക തന്നെ ചെയ്യും. അതുവരെയും നമുക്ക് പടപൊരുതാം. നിങ്ങൾക്കിന്ന് കണ്ണുനീരാണെങ്കിൽ നാളെ അത് സന്തോഷമാക്കി അമ്മ തിരിച്ചു തന്നിരിക്കും. കാരണം കാളീദേവി ഒരു മാതാവ് കൂടിയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മാതൃവാത്സല്യത്തിന്റെ പ്രതീകമാണ് കാളീദേവി. എല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല കാളി ഉപാസന. കാരണം കാളി ഉപാസന ഒരു പുണ്യമാണ്. എല്ലാ കാളി ഭക്തർക്കുമായി ഈ ഓരോ വാക്കുകളും സമർപ്പിക്കുന്നു.